ആ സമരം തുടങ്ങുന്നതും ആ സമരം തിരുവനന്തപുരത്ത് ഒരു തമാശയായി മാറുന്നതും ആ സമരം അവസാനിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, അതിനെ john mundakayam അതിന്റെ പങ്കാളിയാകുന്നു. ജോൺ ബ്രിട്ടാസിന്റെ ഫോൺ വരുന്നു, ആഭ്യന്തരമന്ത്രിയായിട്ടും മുഖ്യമന്ത്രിയായിട്ടും സംസാരിക്കുന്നു. നേരത്തെ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണം പത്രസമ്മേളനം നടത്തി പറഞ്ഞാൽ പ്രശ്നം തീർക്കാം എന്ന് പറഞ്ഞ് സമരത്തിൽ നിന്ന് ഊരിപ്പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു, പത്രസമ്മേളനം നടത്തുന്നു, സമരം പിൻവലിക്കുന്നു. ഇതൊരു നാടകം, ഇതൊരു നാടകമായിരുന്നു, നാടകം. ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത, ഒരു തെളിവിന്റെ പശ്ചാത്തലവും ഇല്ലാത്ത ഒരു കത്ത് കൊണ്ടുവന്നിരുന്നു. എന്നിട്ട് എന്തെല്ലാം നാടകങ്ങളായിരുന്നു ആ കമ്മീഷൻ. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു ദിവസം, കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മളെല്ലാം ബഹുമാനിക്കുന്ന Oommen Chandy സാറ് പോയി ഒരു ദിവസം മുഴുവൻ ആ കമ്മീഷന് മുമ്പിലിരുന്നു. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇതുപോലെ തന്നെ solar കേസിൽ വന്നതുപോലെ തന്നെ ഒരാളാണ്. ഞാൻ ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനായി. എന്താണ് ഇതല്ല, ഞാനത് ഏറ്റുപിടിച്ചില്ല. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ സർക്കാരിനെതിരായി, പിണറായി വിജയനെതിരായി അത് ആഞ്ഞടിച്ചില്ല എന്നാണ് സത്യമാണ്. ഞാൻ ആഞ്ഞടിച്ചില്ല. ഞാൻ ആഞ്ഞടിച്ചിരുന്നെങ്കിൽ ഈ solar കേസിലെ നായികയുടെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത വർത്തമാനം ഏറ്റുപിടിച്ചവരും ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ നായിക പറയുന്നത് ഏറ്റുപിടിച്ചവരും തമ്മിൽ ഞാനും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ടാവും? ഞാൻ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ കാലം നിങ്ങളുടെ മുമ്പിൽ മുഖത്ത് നോക്കി വന്ന കണക്ക് ചോദിക്കുമെന്ന് നിയമസഭ പറഞ്ഞ കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ആരോപണങ്ങൾ, അതേ രീതി, എന്തെല്ലാം വരുന്നത്. ശ്രീ പി ജെ കുര്യൻ സാറിന്റെ കേസ് അത് വളരെ ഭംഗിയായി, വളരെ നന്നായിട്ട് അതിനകത്ത് ചെയ്തു. ഒരു ഒരു തരത്തിലും ബന്ധപ്പെടാത്ത ഒരാൾ, എല്ലാ എവിഡൻസും ഉണ്ട്. അദ്ദേഹത്തിന് ആ കേസിൽ ഒരു പങ്കുമില്ലാത്ത എല്ലാ എവിഡൻസും ഉണ്ട്. എന്നിട്ട് എത്രമാത്രം നാൾ അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടു ആ കേസ്. ഒരു എവിഡൻസ് ഒരു എവിഡൻസ് എവിഡൻസ് ഉണ്ട്. എന്ത് ഈ പറയുന്ന സമയത്ത് അദ്ദേഹം അവിടെ പോയിട്ടില്ല എന്ന് അതിനേക്കാൾ വലിയ അലീബിയാണ്, അല്ലേ? അലീബിയാണ്, ക്രിമിനൽ ലോയിലെ അലീബിയാണ്. ഈ ക്രൈം നടക്കുന്ന സമയത്ത് ഈ ആൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ തെളിവ്. അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതിന് എവിഡൻസ് ഉണ്ട്. എന്നിട്ട് ആ എവിഡൻസ് ഉണ്ടായിട്ട് പോലും ഒരു ദശാബ്ദകാലം ആ മനുഷ്യൻ ഇതുപോലെ അപമാനിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു. ഒരു ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആളുകൾ ആരാണ്? അവരൊക്കെ ഇപ്പൊ രംഗപ്രവേശം ചെയ്യുക, ദല്ലാൾമാരായി, ബ്രോക്കർമാരായി, ഇടനിലക്കാരായി. മനസ്സിലായി? അവരെല്ലാം അവരെല്ലാം ഇപ്പൊ അവർക്ക് ആർക്കും കുഴപ്പമില്ല. ഇതിന്റെ ഇടയിൽ പ്രവർത്തിച്ച ആളുകൾക്ക് എല്ലാവർക്കും അവരാണ് നടക്കുന്നത്. അപ്പൊ ഗൂഢാലോചനകളാണ്, കോൺസ്പിറസിയാണ് ഇതെല്ലാം. ശരിക്കും പറഞ്ഞാൽ ആ ഗൂഢാലോചനയാണ് അന്വേഷിക്കപ്പെടേണ്ടത്.